വിജയത്തിലേക്കുള്ള ചുവടുവയ്പ്പുകളിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും പടി നിങ്ങൾ എളുപ്പമായി കടന്നു കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ചുവട് വയ്ക്കുകയാണ്. ഒന്നാമത്തതിനെയും രണ്ടാമത്തതിനെയും അപേക്ഷിച്ച് താരതമ്യേന പ്രയാസമുള്ളൊരു സ്റ്റെപ്പാണ് മൂന്നാമത്തേത്. നമ്മുടെ ദേഷ്യപ്രകടനവും വെറുപ്പിന്റെ പ്രകടനവും പരമാവധി കുറയ്ക്കുക എന്നതാണ് ഈ മൂന്നാമത്തെ ഘട്ടം എന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയവും ഏറ്റവും കൂടുതൽ ഊർജവും പാഴായി പോകുന്നത് ഈ രണ്ട് കാര്യങ്ങൾക്കാണ്. എന്നാൽ ഇവിടെ ഒരു സംശയം തോന്നിയേക്കാം, ഇത്തരം വികാരങ്ങൾ മനസ്സിൽ വന്നാൽ, അങ്ങനെ തോന്നിയാൽ എന്ത് ചെയ്യും? മനസ്സിൽ തോന്നിയേക്കാം, പല കാരണങ്ങൾ കൊണ്ടും തോന്നിയേക്കാം, അത് നമ്മുടെ ചുറ്റുപാടുകളുടെ പ്രത്യേകതകളുമാവാം. എന്നാൽ അതിനെ പ്രകടിപ്പിക്കുന്നത് എത്ര കണ്ടൊഴിവാക്കാമോ അത്രയും നാം നമ്മുടെ ലക്ഷ്യം കൈവരിക്കുന്നതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് സ്റ്റെപ്പുകളും ഭംഗിയായി വച്ചാൽ നാളെ നാലാമത്തെ ചുവടുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.